സാഹിത്യം അല്ലെങ്കിൽ സിനിമ എന്നുള്ള നിലയ്ക്ക് അത് ആസ്വദിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ചാത്തൻ അതൊന്നുമല്ല വാസ്തവത്തിൽ. യക്ഷിയെ തൊഴുകയാണ്, യക്ഷിക്ക് പൂജ കഴിക്കുകയാണ്. ഇവിടെ നിത്യേന യക്ഷിക്ക് പൂജയുണ്ട്. യക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര പ്രതിഭാസത്തിൻ്റെ ഒരു ജൈവരൂപം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യക്ഷി ആരാധനാമൂർത്തിയാണ്. കള്ളിയങ്കാട്ട് നീലിയെ ആവാഹിച്ച് തളച്ചത് ഇവിടുന്നാണെന്നാണ്. ശിവനെ എങ്ങനെയാണ് ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു കല്ലായിട്ടാണ് ഒട്ടുമിക്കവാറും സ്ഥലത്ത്.
നമ്മളിന്നുള്ളത് സൂര്യകാലടി മനയിലാണ്. ഐതിഹ്യമാലയിലും മറ്റു കഥകളിലും കേട്ട് പരിചിതമായിട്ടുള്ള ഒരു മന. അപ്പോൾ ഈ മനയിൽ നമ്മൾ ഇന്നോടൊപ്പം ഉള്ളത് സൂര്യസുബ്രഹ്മണ്യ ഭട്ടതിരിപ്പാടാണ്. നമസ്കാരം.
നമസ്തേ.
നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള കുറേ കഥകളുണ്ട് സൂര്യകാലടി മനയുമായി ബന്ധപ്പെട്ട്. യക്ഷികഥകളെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ ഇതിന്റെ ആ ഒരു യാഥാസ്ഥിക അവസ്ഥകൾ എന്താണ് ശരിക്കും? അങ്ങനത്തെയുള്ള കഥകളിലെ സത്യാവസ്ഥ എന്താണ്?
സൂര്യകാലടിമനെ പറ്റിയുള്ള കേട്ടിട്ടുള്ള ചരിത്രം സാധാരണ യക്ഷികളെപ്പറ്റി എന്നല്ല മനസ്സിലാക്കേണ്ടത്, മന്ത്രവാദത്തെ പറ്റിയാണ്.
ഉം. ഉം. ഉം.
മന്ത്രവാദവുമായിട്ട് ബന്ധപ്പെട്ടാണ് സൂര്യകാലടിമനയ്ക്ക് അന്നും ഒരു പരിധിവരെ ഇന്നും പ്രസക്തിയുള്ളത്.
ഉം.
മന്ത്രവാദത്തിൽ മന്ത്രം കൊണ്ട് ഉള്ള പലതരത്തിലുള്ള പഠനങ്ങളോ പരീക്ഷണങ്ങളോ ഒക്കെ ചെയ്യുന്ന, അതിന് ട്രഡീഷണലായിട്ട് നിയോഗം ഉള്ള ഒരു കുടുംബമായിട്ടാണ് സൂര്യകാലടിമനെ പറ്റി പറയുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പ്രാക്തന ചരിത്രങ്ങളെ പറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പഴയ വ്യവസ്ഥിതി നിലനിന്നിരുന്നു. അതായത് കെട്ടുകഥയാണോ അതോ എന്തെങ്കിലും സൂചനയുണ്ടോ ഒന്നും അറിയില്ല. എന്തായാലും പരശുരാമൻ സൃഷ്ടിച്ചു എന്നാണല്ലോ പറയുക കേരളം.
ഉം.
അങ്ങനെ കേരളം പരശുരാമൻ സൃഷ്ടിച്ചപ്പോൾ ചില വ്യവസ്ഥകളൊക്കെ നിശ്ചയിച്ചിരുന്നു. ഇവിടെ ബ്രാഹ്മണരെ അദ്ദേഹം കൊണ്ടുവന്നു എന്നും അങ്ങനെ വന്ന ബ്രാഹ്മണർക്ക് ചില ചില പോർട്ട്ഫോളിയോസ് പ്രത്യേകമായിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ആ പാരമ്പര്യത്തിലാണ് അഷ്ടവൈദ്യന്മാരുള്ളത്. 8 വൈദ്യന്മാരെ പറ്റി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
ആലഞ്ചേരി മൂസ്, കുട്ടഞ്ചേരി മൂസ്, ആലത്തൂർ അല്ലെങ്കിൽ പൊളശ മൂസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വൈദ്യ കുടുംബങ്ങൾ, 8 കുടുംബങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ തന്ത്രത്തിനും മന്ത്രവാദത്തിനും ഒക്കെ ഓരോരോ കുടുംബങ്ങളെ നിശ്ചയിച്ചിരുന്നു. അതിൽപ്പെട്ട 6 കുടുംബങ്ങളെന്നാണ് ഒരു പറച്ചിൽ. എന്താണെങ്കിലും അതിൽപ്പെട്ട ഒരു കുടുംബമായിട്ടാണ്, ഒരു പാരമ്പര്യമായിട്ടാണ് ഈ സൂര്യകാലടി മനയ്ക്ക് ഒരു പ്രസക്തി പണ്ടുണ്ടായിരുന്നതും ഇന്നും അതിനെപ്പറ്റിയൊക്കെ അറിയാം സാധാരണ. അപ്പം അതിൽ മന്ത്രത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഉപയോഗങ്ങൾ, മന്ത്രങ്ങളിൽ നിന്നാണ് മൂർത്തി ഉണ്ടാകുന്നത്. മന്ത്രം എന്ന് വെച്ചാൽ എന്താണ്? സ്പന്ദമാണ്. ഈ സ്പന്ദത്തിൽ നിന്നാണ് മൂർത്തമായ മൂർത്തികൾ ഉണ്ടാകുന്നത്. അങ്ങനെ മൂർത്തിവൽക്കരിക്കാവുന്ന അനേകം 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 മൂർത്ത രൂപങ്ങളുണ്ട്. അതിലൊന്നായിട്ട് യക്ഷിയെ എടുക്കാവുന്നതാണ്. യക്ഷി എന്നൊരു ക്ലാസിഫിക്കേഷൻ എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നാമത് യക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി അത്ര പരിചയമില്ലാത്തവർക്ക് ഒരുപക്ഷെ കേട്ടിട്ടുള്ളതോ കണ്ടിട്ടുള്ളതോ, പ്രത്യേകിച്ച് അടുത്ത കാലത്ത് കുറേ സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് യക്ഷിക്കഥകൾ ഒക്കെ ആയിട്ട്. അതിലെ യക്ഷികളൊക്കെയും മനുഷ്യരുടെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്ത്രീകളായിട്ടാണ്. അത് പലപ്പോഴും ലിങ്ക് ചെയ്യുന്നത് മുഴുവനും അവരുടെ പൂർവ്വ ജന്മത്തിൽ അല്ലെങ്കിൽ അവർ മരിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും രാജകൊട്ടാരത്തിലെയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്പൂതിരി മനകളിലെയോ ഒക്കെ സ്ത്രീകൾ ദുർമരണം സംഭവിച്ചിട്ട് അങ്ങനെയുള്ള പ്രേതാത്മാവായിട്ടാണ് യക്ഷിയെ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല സിനിമകളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല യക്ഷി, അതൊന്നുമല്ല യക്ഷി, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ള യക്ഷി, അങ്ങനെയുള്ളവയെ പ്രേതം എന്നേ വിളിക്കാറുള്ളൂ, യക്ഷി എന്ന് വിളിക്കാറില്ല. യക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈശ്വര പ്രതിഭാസത്തിൻ്റെ ഒരു ജൈവരൂപം എന്നാണ് അതിനെ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 മാനിഫെസ്റ്റേഷൻ, ഈശ്വരൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. ഏത് കുറച്ചുകൂടെ ജൈവമായിട്ടുള്ള മനുഷ്യർക്ക് കാണാനും അനുഭവിക്കാനും ഒക്കെ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കുള്ള അതിൻ്റെ അവതരണം, മാനിഫെസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ, താത്വികമായിട്ട് പറഞ്ഞാൽ ഓരോ മൂർത്തിക്കും അതിൻ്റെ യക്ഷിയുണ്ട് എന്ന് പറയാം. മഹാവിഷ്ണുവിൻ്റെ യക്ഷി ആരാണ്? മഹാലക്ഷ്മി. മഹായക്ഷി എന്നും വിളിക്കാറുണ്ട് ഈ മഹാലക്ഷ്മിയെ. അപ്പോൾ യക്ഷി എന്ന് പറയുന്ന സങ്കല്പം മന്ത്രശാസ്ത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറൊന്നാണ്. ഈ പറയുന്ന കഥകളിൽ വരുന്ന അതൊക്കെ പിന്നീട് എങ്ങനെയൊക്കെയോ പറഞ്ഞ് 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 അങ്ങനെ ആയിപ്പോയി എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനൊരു അടിസ്ഥാനമില്ല.
ഇപ്പൊ താങ്കളുടെ ചെറുപ്പകാലത്താണെങ്കിലും മുത്തശ്ശി കഥകളിൽ രൂപേണ കുറേയധികം കഥകൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ മനയെ സംബന്ധിച്ചിട്ടാണെങ്കിലും കുട്ടിക്കാലത്ത് കുറെ കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിലൊക്കെ എന്താണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യക്ഷി ആരാധനാമൂർത്തിയാണ്, ആരാധിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിൻ്റെ ഇത് ഈ മനയുടെ ചുറ്റും പല കാവുകളിലും ഒക്കെ യക്ഷിയുടെ സാന്നിധ്യം ഉണ്ട്.
അതൊക്കെയും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഈശ്വരൻ്റെ ഒരു ജിയോ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയായിട്ടാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത് മുഴുവനും. കുട്ടിക്കാലത്താണെങ്കിലും അത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ കുറച്ച് ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അന്നും മനസ്സിലാക്കി വന്നിരുന്നത്. വളരെ കുട്ടിക്കാലത്ത് മുതലേ എങ്ങനെയാണ് എന്താ വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഭയപ്പെടുത്തുന്ന ഒന്നല്ല, കാവലാളായിട്ടാണ് പണ്ട് മുതലേ. യക്ഷിയെ തൊഴുകയാണ്, യക്ഷിക്ക് പൂജ കഴിക്കുകയാണ്. ഇവിടെ നിത്യേന യക്ഷിക്ക് പൂജയുണ്ട്. 3-4 യക്ഷികളോളം ദിവസേന തന്നെ പൂജയുണ്ട്.
4 യക്ഷികളുണ്ട്.
സമഷ്ടിയായിട്ട് എന്ന് വെച്ചാൽ എല്ലാ യക്ഷികളെയും കൂടെ സങ്കല്പിച്ചുള്ള വാർഷികമായിട്ടുള്ളതോ 12 വർഷം കൂടുമ്പോഴോ ഒക്കെയുള്ള ചില പൂജകളും തർപ്പണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ ഈ കഥകളൊക്കെ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നോ ഉണ്ടാക്കപ്പെട്ട് അതങ്ങ് പറഞ്ഞ പ്രസിദ്ധിയായി പോയ ചില കഥകൾ മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കള്ളിയങ്കാട്ട് നീലിയെ പറ്റി കുറേ ചർച്ചകൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയും ഈ ഇടയ്ക്കൊന്ന് വന്നല്ലോ, എന്താണത്?
ലോക.
അതെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചില ആൾക്കാരൊക്കെ അതിനെപ്പറ്റി എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുകയൊക്കെ ചെയ്തു. കള്ളിയങ്കാട്ട് നീലിയെ വാസ്തവത്തിൽ കള്ളിയങ്കാട്ട് നീലിയെ ആവാഹിച്ച് തളച്ചത് ഇവിടുന്നാണെന്നാണ്. അതിവിടെ അടുത്ത് മണർകാട് എന്ന് പറയുന്ന സ്ഥലത്ത് മണർകാട് ഒരു ക്ഷേത്രമുണ്ട്, മണർകാട് കാവ്. അവിടെ കുടിയിരുത്തുകയൊക്കെ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുറേ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള കഥ. അപ്പോൾ അതിനെ വിരുദ്ധമായിട്ട് ഉള്ള ചില കഥകളാണ്. ഞാൻ ഈ സിനിമ ലോക കണ്ടിട്ടില്ല, അതുകൊണ്ട് പ്രമേയം എന്താണോ കഥ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അതിനെപ്പറ്റി കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, പലരും പല രീതിയിലൊക്കെ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഈ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് തന്നെ പല തരത്തിലുള്ള ഒരേ പേരോടുകൂടി പല പ്രതിഭാസങ്ങൾ പല സ്ഥലത്ത്, പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂർ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അതിൻ്റെയൊക്കെ കഥ ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ കഥകളിൽ അത്രയധികം പണ്ടേ നമുക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള കഥകളിലൊക്കെ. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ പോലും എനിക്ക് ആ കഥകളോട് വലിയ താല്പര്യമില്ല. കഥകൾ കേട്ടാൽ അതെന്താണ്, എൻ്റെ അന്തസ്സാരം എന്താണെന്ന് ചിന്തിക്കാനുള്ളൊരു പ്രേരണ പണ്ട് മുതലേ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഥകളോടൊരു ഭ്രമം എനിക്ക് വലിയ കാര്യമായിട്ടില്ല. ആസ്വദിക്കാം, കല എന്നുള്ള നിലയ്ക്കോ സാഹിത്യം എന്നുള്ള നിലയ്ക്കോ. ഇപ്പോൾ ഭ്രമയുഗം അത് ആസ്വദിച്ചു, നല്ല സിനിമയാണ്. അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ചാത്തൻ ഇയാളിലേക്ക് സന്നിവേശിക്കുന്നതും ഇതൊക്കെ രസകരമായിട്ട് അവതരിപ്പിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതുകൊണ്ട് ആ ഒരു സാഹിത്യം അല്ലെങ്കിൽ സിനിമ എന്നുള്ള നിലയ്ക്ക് അത് ആസ്വദിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ ചാത്തൻ അതൊന്നുമല്ല വാസ്തവത്തിൽ. ചാത്തൻ അങ്ങനെയല്ല മാനിഫെസ്റ്റ് ചെയ്യുന്നത് ചാത്തൻ അങ്ങനെയല്ല. ചാത്തനെ അവതരിപ്പിക്കേണ്ടതും ഒക്കെ വേറൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ യക്ഷിയുടെ കഥകൾ ചോദിച്ചാൽ എനിക്കത്ര കാര്യമായിട്ട് വരില്ല. യക്ഷി എന്താണ്, യക്ഷി എന്ന് പറയുന്ന പ്രതിഭാസം എന്താണെന്ന് ചോദിച്ചാൽ ആണ് എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പറയാൻ സാധിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ പ്രതിഭാസം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, അത് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഈ യക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ഈ ഓർണമെന്റഡ് ആയിട്ടുള്ള വസ്തുക്കളെ കാണാനും മനസ്സിലാക്കാനാണ് സാധിക്കുക, ഇഷ്ടം. ഉദാഹരണത്തിന് ശിവനെ ശിവലിംഗമായിട്ടാണ് കാണുക.
അതെ.
ശിവനെ എങ്ങനെയാണ്? ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു കല്ലായിട്ടാണ് ഒട്ടുമിക്കവാറും സ്ഥലത്ത്. എന്നാൽ മറ്റു ദേവീ ദേവന്മാരെയൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അവർക്കൊക്കെ കരചരണാദി അവയവങ്ങളും കിരീട കുണ്ടല ഹേയൂരകാര ഇങ്ങനെയുള്ള ഓർണമെന്റേഷനും ഒക്കെ ആയിട്ട്, പിന്നെ അതിൻ്റെ ക്യാരക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കൈകളോ അതിലൊക്കെ പലതരത്തിലുള്ള ആയുധങ്ങളോ ഒക്കെ ആയിട്ട് പല നിറത്തോടു കൂടിയ വസ്ത്രങ്ങളോ ഒക്കെ അണിഞ്ഞ് അങ്ങനെയൊക്കെയാണ്.
രൂപങ്ങളുണ്ട്.
ഇതൊക്കെ എന്താണ്? ഓരോന്നും ഓരോന്നിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ 4 കൈകളോ 8 കൈകളോ ഒക്കെ കൊടുക്കുന്നതും ആയുധങ്ങൾ കൊടുക്കുന്നതും ഒക്കെ. ഉദാഹരണം, ദേവിയുടെ കയ്യിൽ സാധാരണ നമുക്ക് കാണാവുന്നതായിട്ടുള്ള ഭഗവതിയുടെ കൈകളിൽ പാശവും അങ്കുശവുമുണ്ട്. ഒരു കയർ, പാശം വെച്ചാൽ കയറ്, അങ്കുശം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ആനത്തോട്ടി.
ആണ്.
ആനയെ അതിൻ്റെ ഒരു വലിയ നീളമുള്ള തോട്ടി, അതിൻ്റെ അറ്റത്തൊരു ഹുക്ക് ഇരുമ്പ് കൊണ്ടുള്ള, അത് ആന ഓടിക്കഴിഞ്ഞാൽ അത് കാലിനിട്ട് വലിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇങ്ങനെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് തറച്ച് കയറും എന്നുള്ളത് കൊണ്ട് ആന മുന്നോട്ട് പോവില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ആയുധങ്ങളാണ്. ഇതിനേക്കാൾ എത്രയോ നല്ല ആയുധങ്ങൾ വേറെയുണ്ട്. ഈ ആനത്തോട്ടിയേക്കാളും ഒരു കയറിനേക്കാളും ഒക്കെ നല്ല ആയുധങ്ങളുണ്ട് അല്ലേ? വാളും ഒക്കെ അന്നത്തെ കാലത്തും വാളും ഒക്കെ ഉണ്ട്. ആ വാള് പോരെ എന്ന് ചോദിച്ചാൽ ഈ വാളുകൊണ്ട് വെട്ടാനോ ഈ ആനത്തോട്ടി കൊണ്ട് ആനയെ പിടിച്ച് വലിക്കാനോ കയറുകൊണ്ട് കെട്ടിയിടാനോ വേണ്ടിയിട്ടല്ല ദേവി അത് പിടിച്ചിരിക്കുന്നത്. അതൊക്കെയും ശരിക്കും വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതിനെ ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ചില സിമ്പിൾസ് മാത്രമാണ്. അങ്കുശം, അതായത് തോട്ടി എന്ന് പറഞ്ഞാൽ ആകർഷിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനേയും ആകർഷിച്ച് തന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു സിമ്പിളാണ് ഈ, അതിനെ സിമ്പിളൈസ് ചെയ്യുന്നതാണ് ഈ ആനത്തോട്ടി. എന്താണെന്ന് വെച്ചാൽ ആന പോലും പിണങ്ങി ഓടിക്കഴിഞ്ഞാൽ ഇതുണ്ടെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്ത പോലെ നിൽക്കും. അപ്പോൾ അതിന് പറ്റിയ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ളൊരു വസ്തു ഈ ആനത്തോട്ടി ആയതുകൊണ്ടാണ് അതിന് ആ ആനത്തോട്ടി തന്നെ ഒരു ആയുധമായിട്ട് ദേവിക്ക് കൊടുത്തിരിക്കുന്നത്. കയറുകൊണ്ട് എന്താ സംഭവിക്കുക? കെട്ടിയിടാം അല്ലേ? കെട്ടിയിട്ട് കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റില്ല, തൻ്റെ കൂടെ നിൽക്കും, തൻ്റെ അടുത്ത് നിൽക്കും.
കെട്ടിയിടാൻ പോവാൻ പറ്റില്ല.
അതുതന്നെ ഇതേപോലെ ആകർഷിക്കപ്പെട്ട ഒന്നിനെ കെട്ടിയിട്ട് തന്നോടൊപ്പം നിർത്തുന്നത്, അതായത് സർവഭൂതങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കുന്ന യാതൊരു ശക്തിയാണോ ആ ശക്തിയെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ആയുധങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്.